Malappuram എടവണ്ണയിലെ പതിനേഴുകാരിയുടെ മരണത്തിൽ കരാട്ടെ മാസ്റ്റർക്കെതിരെ പെൺകുട്ടി അധ്യാപകൻ അയച്ച ശബ്ദ സന്ദേശം ട്വന്റി ഫോറിന് ലഭിച്ചു. കരാട്ടെ master സിദ്ദിഖ് അലിയിൽ നിന്നും ദുരനുഭവം ഉണ്ടായതിൽ സഹായം അഭ്യർത്ഥിച്ചാണ് അധ്യാപകന് വാട്സാപ്പ് സന്ദേശം അയച്ചത്.
എന്നെ സംബന്ധിച്ചിടത്തോളം പുറത്തു കൊടുക്കുക എന്നുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ആ വ്യക്തിയെ വീണ്ടും കാണുക എന്നുള്ളത് പോലും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം പക്ഷേ ഈ ലീഗലി കേസ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റിംഗ് തോട്ടായിട്ട് എപ്പോഴും ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ സാറോടത് ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുമ്പം സാറിന് റിലീജിയസ് സൈഡും കൂടെ സംസാരിച്ചല്ലോ. കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് സാറിന് മൂന്ന് മക്കളാണ്. അപ്പം രണ്ടാമത്തെ മോളും ഞാനും സെയിം ഏജാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തതൊക്കെ. അപ്പം അവക്ക് പിന്നീട് അതൊരു ഒരു പോസ്കോ കേസിൽ അവക്കായ ഒരു ഫാദറിന്റെ ഡോട്ടർ എന്നുള്ള പേരിൽ അവക്ക് പിന്നീട് അതൊരു ട്രോമാറ്റിക് ഇഷ്യൂ ആവുകയും അല്ലെങ്കിൽ അവക്കത് പിന്നെ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടാവുക എന്നുള്ളത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവസാനം എടുത്തു, എന്നോടൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തിരിച്ച് ഞാൻ എന്നെ ഉപദ്രവിക്കാത്തവർക്ക് അതൊരു ഉപദ്രവമായിട്ട് ഞാൻ ഈ കേസ് കൊടുക്കുന്നത് മാറുമോ എന്നുള്ളത് ഒരു കൺസേൺ ആണ്.
വിവരം നേരത്തെ അറിയാമായിരുന്നെങ്കിലും കുട്ടിയുടെ മാനസികാവസ്ഥ പരിഗണിച്ചാണ് അന്ന് പോലീസിൽ അറിയിക്കാതിരുന്നതെന്നും അധ്യാപകൻ പറഞ്ഞു.
എനിക്ക് പിന്നെ ഒരു ഈ ഒരു അധ്യാപകനെ കുറിച്ച്, കരാട്ടെ മാഷെ കുറിച്ച് എന്ത് ചെയ്യുന്നത് പറയുന്നത്, ആ കുട്ടി അത് പുറത്ത് പറയാത്തത് എൻ്റെ റീസൺ എന്നോട് പറഞ്ഞത് എന്നെ വളരെയധികം വിഷമിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രണ്ടിൻ്റെ വാപ്പയാണ് ഈ കരാട്ടെ മാഷ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസിക സംഘർഷമാണ് ആ കുട്ടി എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിലാണ് എന്ത് ചെയ്യുന്നത് ആ കുട്ടി ആകെ ഇല്ലാതായി പോയത്. എന്തുകൊണ്ട് ഞാനിത് എന്ത് ചെയ്തില്ല, അപ്പോൾ തന്നെ ചൈൽഡ് ലൈനിൽ അറിയിച്ചില്ല? അത് അറിയിക്കാനുള്ള മാനസിക ആരോഗ്യത്തിലല്ലായിരുന്നു ആ കുട്ടി അപ്പോൾ ഉള്ളത്.
അഭിജിത്ത് മുഴക്കുന്നു നൽകും കോഴിക്കോട് നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. അഭി, വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ മരിച്ച പെൺകുട്ടിയുടെ അധ്യാപകൻ നടത്തിയിരിക്കുന്നത്. ഈ കരാട്ടെ മാസ്റ്ററുടെ സ്വഭാവത്തെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ പെൺകുട്ടി നേരത്തെ അധ്യാപകനോട് പറഞ്ഞിരുന്നു. അതും മാത്രമല്ല, എത്രമാത്രം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കുട്ടി കടന്നുപോയതെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഈ അധ്യാപകൻ നമ്മളോട് പറയുന്നത്? എന്തുകൊണ്ട് ഈ കാര്യം അറിഞ്ഞിട്ടും അത് പോലീസിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞില്ല?
പ്രജിൻ, ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. ഒരു സ്വകാര്യ കോച്ചിങ് സ്വകാര്യ എൻട്രൻസ് കോച്ചിങ് സെന്ററിലെ അധ്യാപകനാണ്. ഈ കുട്ടി പഠിച്ചിരുന്ന സ്വകാര്യ കോച്ചിങ് സെന്ററിലെ അധ്യാപകൻ്റേതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. ഈ കുട്ടി താൻ ഇത്തരത്തിലൊരു ദുരനുഭവം ഈ കരാട്ടെ മാസ്റ്ററിൽ നിന്ന് നേരിട്ടിരുന്നു എന്ന് കുട്ടി തന്നോട് വെളിപ്പെടുത്തിയതായാണ് അധ്യാപകൻ പറയുന്നത്. ഈ കുട്ടി വളരെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു, പഠനത്തിൽ മുന്നോട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പിന്നീട് ഈ പഠനത്തിൽ കുട്ടി പിന്നോട്ട് പോകുന്നത് കണ്ടാണ് താൻ കാര്യവിവരം അന്വേഷിക്കുന്നത്, എന്താണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് വരാനിടയായത് എന്നുള്ള കാര്യം താൻ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ഈ തനിക്ക് ഈ കരാട്ടെ അധ്യാപകനിൽ നിന്ന് നേരിട്ട ആ ഒരു ദുരനുഭവത്തെക്കുറിച്ച് കുട്ടി ഈ അധ്യാപകനോട് തുറന്നു പറയുന്നത്. തനിക്കിനി നമ്മൾ ആ ശബ്ദ സന്ദേശം ശ്രദ്ധിച്ചാൽ അറിയാം, താൻ ഇനി ആ അധ്യാപകൻ, അതായത് കരാട്ടെ മാസ്റ്ററുടെ മുന്നിൽ തനിക്കിനി പോയി നിൽക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ വലിയ ഒരു മോശം പെരുമാറ്റം ഈ അധ്യാപകനിൽ നിന്ന്, ഈ കരാട്ടെ അധ്യാപകനിൽ നിന്ന് തനിക്ക് നേരിട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കുട്ടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ കേസുമായി മുന്നോട്ട് പോകുന്നതിൽ ഈ അധ്യാപകന്റെ സഹായം കൂടി ഈ പെൺകുട്ടി തേടുന്നുണ്ട്. പ്രജിൻ ചോദിച്ചതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അധ്യാപകൻ ഈ ഒരു വിഷയം അറിഞ്ഞ, ഈ ഒരു മോശം പെരുമാറ്റം കരാട്ടെ മാസ്റ്ററിൽ നിന്നുണ്ടായി എന്നറിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് പോലീസിൽ ബന്ധപ്പെടാതിരുന്നത് എന്ന കാര്യം ഞാൻ നമ്മൾ അധ്യാപകനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കുട്ടി ആ ഒരു രീതിയിലുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ മാനസികമായി വളരെയധികം തകർന്ന നിലയിലായിരുന്നു കുട്ടി. പക്ഷേ പിന്നീട് ഈ കുട്ടി അതിനെ ഓവർകം ചെയ്ത് വരികയും ചെയ്തിരുന്നു, അതിനെ അതിജീവിച്ച് ഈ കുട്ടി മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഈ കുട്ടി വളരെ ബോൾഡായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ല എന്നതടക്കമുള്ള കാര്യം ഇപ്പോൾ അത്തരത്തിൽ ഒരു സംശയം കൂടി, ആത്മഹത്യ ചെയ്യില്ല എന്നതടക്കമുള്ള സംശയം കൂടി നിലവിൽ ഈ അധ്യാപകൻ, പെൺകുട്ടിയുടെ അധ്യാപകൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും ഈ അധ്യാപകൻ കരാട്ടെ മാസ്റ്റർക്കെതിരായ ആരോപണങ്ങൾ, കരാട്ടെ മാസ്റ്റർക്കെതിരായ ആരോപണങ്ങളെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കൂടുതൽ തെളിവുകൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഈ കരാട്ടെ മാസ്റ്ററുടെ സ്ഥാപനത്തിൽ കരാട്ടെ മാസ്റ്ററുടെ കീഴിൽ പഠിച്ച കുട്ടിയുടെ മറ്റൊരു മറ്റൊരു കുട്ടിയുടെ മാതാവിന്റെ കൂടി വെളിപ്പെടുത്തൽ രാവിലെ പുറത്തു വന്നിരുന്നു. ഏതായാലും ഇയാൾക്കെതിരായ ആരോപണങ്ങൾ അത് ശക്തിപ്പെടുകയാണ്. ഇയാൾക്കെതിരായ കുരുക്ക് മുറുകുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വരും. അന്വേഷണ സംഘം കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് നിലവിൽ കടക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രജിൻ.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.